Ettumanoor Shakthinagar residence association നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ദിനേശ് ആർ ഷേണായിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം Ettumanoor police sub inspector Akhil Dev ഉദ്ഘാടനം ചെയ്തു.
ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയില്ലാത്ത ഒരു ന്യൂസ് പേപ്പർ ഉണ്ടാവത്തില്ല. അത്രത്തോളം ലഹരി നമ്മുടെ നാട്ടിൽ വ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പം ഇതിനെ എങ്ങനെ മറികടക്കാം, നമ്മളതാണ് ചിന്തിക്കേണ്ടത്. അതിന് ഒരു വഴിയേ ഉള്ളൂ. ലഹരിയുടെ ഉപയോഗത്തെ പറ്റിയും അതിൻ്റെ ഒരു ദോഷവശങ്ങളെ പറ്റിയും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക, അതിനെപ്പറ്റി ഒരു അവബോധം ഉണ്ടാവുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള സെമിനാറുകളും അതേപോലെ തന്നെ ഡ്രഗ് അവയർനെസ് ക്യാമ്പയിനുകളും പ്രോഗ്രാമുകളും ക്ലാസ്സുകളും എല്ലാം നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്.
റെസിഡൻസ് അസോസിയേഷൻ ജില്ലാ apex council president K M Radhakrishnapillai ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Kottayam narcotic cell sub inspector Mathew Paul class എടുത്തു.
നിങ്ങൾ പ്രതിരോധത്തിൽ ഊന്നുക. പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊന്നും നിങ്ങളുടെയോ എന്റെയോ പ്രശ്നമല്ല. ലോകത്ത് യു എൻ പറയുകയാണ് നമ്മളോട് മുഴുവൻ ഇത് ഈ ഇതിന്റെ ഒന്നും ഉൽപാദനമോ വിതരണമോ ഒന്നും നമുക്ക് നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ല. Evidence is clear, invest in prevention. നിങ്ങൾ നിങ്ങൾ പ്രതിരോധത്തിൽ ഊന്നുക. ഞാൻ ഇതിൽ പെടില്ല എന്ന് സ്വയം പ്രഖ്യാപിക്കുക, അതിനുവേണ്ടി മുൻകരുതലുകൾ എടുക്കുക. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കൊറോണ എന്ന് പറയുന്ന രോഗം വന്നു. കൊറോണ വന്നപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്തു? മാസ്ക് ധരിച്ചു, ഡിസ്റ്റൻസ്, സാനിറ്റൈസേഷൻ, ഈ രോഗമുള്ളിടത്ത് പോയില്ല, നമ്മൾ മാക്സിമം ഒതുങ്ങിക്കൂടി. അതുകൊണ്ടാണ് ആ മഹാരോഗം, മഹാ മഹാവ്യാധി ഇതൊന്നും നമ്മുടെ ലോകം രക്ഷപ്പെട്ടത്. അതുപോലത്തെ മഹാവ്യാധിയാണ്, ഇതുപോലത്തെ ഒരു സൈലന്റ് കില്ലറാണ്, നമ്മളെല്ലാം നശിപ്പിക്കുന്ന ഒരു പകർച്ച വ്യാ- വ്യാധിയാണ് ഈ ലഹരി എന്ന് പറയുന്ന, അതായത് മയക്കുമരുന്നുകൾ.
Higher secondary school principal Radhika S, P T A president Anilkumar, association secretary B Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. ഏറ്റുമാനൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന പരിപാടിയിൽ higher secondary, vocational higher secondary, high school, commercial institute എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നായി ഇരുന്നൂറിലധികം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്തു.